അച്ചിക്ക് ഇഞ്ചിപക്ഷം, നായർക്ക് കൊഞ്ചുപക്ഷം. കേൾക്കുന്ന പലരിലും ചിരിവിടരുന്ന പഴഞ്ചൊല്ലാണെങ്കിലും അതിനുള്ളിൽ ഒളിഞ്ഞിരിക്കുന്നത് കാമ്പും കഴമ്പുമുള്ള ചില സമകാലിക ചരിത്ര സത്യങ്ങളാണ്. ചെയ്യേണ്ട കാര്യങ്ങൾ ചെയ്യേണ്ട സമയത്ത് തന്നെ ചെയ്തില്ലെങ്കിൽ പിന്നെ ചെയ്യേണ്ടി വരില്ലെന്നാണ് ഒറ്റമൈനയുടെയും അഭിപ്രായം. തുടക്കത്തിൽ അവതരിപ്പിച്ച പഴഞ്ചൊല്ലിന്റെ പൊരുൾ നമുക്കൊന്ന് പരിശോധിക്കാം. പണ്ടൊരു തറവാട്ടിൽ ഒരച്ചിയും നായരും തമ്മിലുണ്ടായ തർക്കം മൂലം ഇരുവർക്കും ഉച്ചയ്ക്ക് ഉപ്പൊഴിച്ച് വെറുംചോറ് തിന്നേണ്ട അവസ്ഥയുണ്ടായ കഥ മുത്തശ്ശി മൈനയാണ് എന്നോട് പറയുന്നത്. ഉച്ചയൂണിന് നൂറ് കറികൾക്ക് പകരം വയ്ക്കാവുന്ന ഇഞ്ചിക്കറി മതിയെന്ന് അച്ചിയും അതുപോരാ കൊഞ്ചുകറി തന്നെ വേണമെന്ന് അച്ചിയുടെ നായരും വാദിച്ചു. തർക്കം മൂത്തതോടെ ഒടുവിൽ ഇഞ്ചിക്കറിയും വേണ്ട കൊഞ്ചുകറിയും വേണ്ട വെറുംചോറ് മതിയെന്ന തീരുമാനത്തിലെത്തുകയും അവർ ഉപ്പുനീരൊഴിച്ച് അത് ഉണ്ണുകയും ചെയ്തു. ഈ പഴഞ്ചൊല്ലിനെ സാധൂകരിക്കുന്ന ചില കാര്യങ്ങളാണ് ഇന്ന് ഒറ്റ മൈനയ്ക്ക് പറയാനുള്ളത്. അഭിപ്രായ ഭിന്നതകൾ അപകടം വിളിച്ചു വരുത്തുമെന്ന ചൊല്ല് ശരിയാണെങ്കിൽ വ്യാവസായിക നഗരമായ കൊച്ചിയിൽ പൊതുമരാമത്ത് വകുപ്പ് മന്ത്രിയുടെ ഉദ്യോഗസ്ഥ മേധാവികളുടെ അനങ്ങാപ്പാറ നയം മൂലം ജില്ലയുടെ വിവിധ മേഖലകളിലായി പൊതുമരാമത്ത് വകുപ്പിന്റെ കണക്ക് പ്രകാരം നിലം പൊത്താൻ വെമ്പി നിൽക്കുന്നത് പതിനഞ്ചിലേറെ പാലങ്ങളാണ്. ഇവ പൊളിച്ചു നീക്കാനോ അറ്റകുറ്റപ്പണി ചെയ്ത് കുറെ കാലം കൂടി നിലനിർത്താനോ ഉള്ള നീക്കങ്ങൾ ഇതുവരെ നടത്തിയിട്ടില്ലെന്നറിയുമ്പോൾ മകനെ ഗുണദോഷിക്കുന്ന അച്ഛന് മുന്നിൽ ഉപദേശം കേൾക്കാതെ മകൻ ഉറക്കം തൂങ്ങുന്നത് പോലെയാണ് എല്ലാം കണ്ടിട്ടും കാണാഭാവം നടിക്കുന്ന സർക്കാരിന്റെയും പൊതുമരാമത്ത് വകുപ്പിന്റെയും അനാസ്ഥ എന്നും പറയാതെ വയ്യ. ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറിൽ സ്ഥാപിച്ച തൃപ്പൂണിത്തുറയിലെ തട്ടപ്പള്ളി കാട്ടുപുഴയ്ക്ക് കുറുകെയുള്ള ഇരുമ്പ് പാലത്തിന് നൂറ്റി മുപ്പത്തിയഞ്ച് വയസ്സ് തികഞ്ഞിട്ടും പൊളിച്ചു നീക്കുകയോ പകരം പാലം നിർമ്മിക്കുകയോ ചെയ്തിട്ടില്ല. പഷ്ണിത്തോട് പാലം, മാലിപ്പുറം മട്ടുമ്മൽ തുരുത്ത്, മൂത്തകുന്നത്തെ കുരിയാപ്പള്ളി പാലം, വൈപ്പിൻ പള്ളിപ്പുറം റോഡിലെ അയ്യമ്പള്ളി, വസ്തേരി, ഞാറക്കൽ, അപ്പങ്ങാട്, പറവൂർ ചെറായി റോഡിലെ ചെറായി പുത്തൻതോട് പാലങ്ങൾ, പാലാരിവട്ടം കുമാരപുരം റോഡിലെ അത്താണിപ്പാലം തുടങ്ങി തകർന്നു വീഴാനിടയുള്ള പാലങ്ങൾ ഇനിയുമുണ്ട്. അടിയന്തിരമായി പൊളിച്ചു നീക്കേണ്ട പതിനഞ്ചോളം പാലങ്ങളുടെ കാര്യത്തിൽ കനത്ത മഴക്കാലത്തും പരിഹാരമുണ്ടാക്കാൻ കഴിയാത്ത പൊതുമരാമത്ത് വകുപ്പ് മേധാവികൾ വലിയ ദുരന്തത്തിനാണ് വഴി തുറക്കുന്നതെന്ന് ഒറ്റമൈന പറയും. വേളൂർ കൃഷ്ണൻകുട്ടിയുടെ പഞ്ചവടിപ്പാലം എന്ന കഥ സിനിമയായത് കണ്ട ഒറ്റമൈനയ്ക്കും ഒന്നേ പറയാനുള്ളൂ: നാട്ടിൽ പാലം തകർന്നുള്ള ദുരന്തങ്ങൾ കൂടി കാണാനുള്ള മനക്കരുത്ത് ഇനിയും കേരളീയർക്കില്ല. തകർന്നു തുടങ്ങിയ പാലങ്ങളുടെ കാര്യത്തിൽ അടിയന്തരമായി പരിഹാരം കാണണം. പാലം കുലുങ്ങിയാലും കേളൻ കുലുങ്ങില്ല എന്നാണെങ്കിൽ വരാനുള്ളത് വഴിയിൽ തങ്ങില്ലെന്നേ ഈ ഒറ്റമൈനയ്ക്കും പറയാൻ കഴിയൂ.